ആശാവർക്കർമാരുടെ സമരം കത്തിപ്പടരുന്നു. രാഷ്ട്രീയം മറന്നുള്ള പിന്തുണയുമായി പൊതുസമൂഹം. സർക്കാർ നിലപാടുകൾക്കെതിരെ തുറന്നടിച്ച് cpi നേതാക്കൾ binoyviswam ആനി രാജയും. ന്യായമായ സമരമെന്ന് വനിതാ കമ്മീഷൻ. ശമ്പള വർദ്ധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തി ashaworkers നടത്തുന്ന സമരം ഇടതുമുന്നണിക്കുള്ളിലും ഭിന്നതകൾ സൃഷ്ടിക്കുന്നു. ഏത് വിധത്തിലും സമരത്തെ അടിച്ചൊതുക്കാനുള്ള നീക്കങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുമ്പോഴാണ് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുള്ളത്. ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ cpi ആണ് ആശമാരുടെ സമരത്തോടുള്ള സർക്കാർ നയത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അത്യന്തം ഗൗരവമേറിയ വിഷയമുയർത്തിയാണ് ആശാവർക്കർമാർ രംഗത്ത് വന്നതെന്നും ആ ആവശ്യം ന്യായമാണെന്ന് ആർക്കും അറിയാമെന്നുമാണ് മുതിർന്ന cpi നേതാവ് ആനി രാജ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ആ വിധം വാദമുഖങ്ങൾ ശക്തമായി ഉയർത്തി cpi സംസ്ഥാന സെക്രട്ടറി binoyviswam രംഗത്ത് വന്നിരിക്കുകയാണ്. ശശി തരൂർ MP സമരപന്തലിലെത്തുകയും ആശമാർക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി വ്യക്തമാക്കിയതും ന്യായപൂർവ്വ സമരമാണിതെന്നാണ്. എന്നാൽ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ ഈർക്കിൽ പാർട്ടിക്കാരാണെന്നും അവർക്ക് ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടെന്നുമായിരുന്നു elamaramkareem സമരത്തെ ആക്ഷേപിച്ചുകൊണ്ട് പ്രതികരിച്ചത്. കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഒന്നടങ്കം സ്തംഭിപ്പിക്കാനുള്ള അജണ്ടയാണ് സമരക്കാർ നടപ്പാക്കുന്നതെന്നും എളമരം പറയുകയുണ്ടായി. CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും CITUവിന്റെ ദേശീയ നേതാവുമായ എളമരം കരീമിനെ പോലെയുള്ള മുതിർന്ന നേതാവ് നടത്തിയ ഈ വിധം പ്രതികരണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നാമമാത്ര പ്രതിഫലം മാത്രം വാങ്ങുന്ന ആശാവർക്കർമാർ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് സമരരംഗത്തിറങ്ങാൻ നിർബന്ധിതരായത്. ആ ജീവിത സമരത്തെയാണ് ആരോഗ്യമേഖലയെ തകർക്കാനുള്ള ഗൂഢനീക്കമാണെന്ന മട്ടിൽ ചിത്രീകരിക്കാൻ എളമരം കരീമും മറ്റ് cpm നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, CITU മെമ്പർമാർ ആരും സമരവുമായി സഹകരിക്കരുതെന്ന് പ്രാദേശിക നേതാക്കൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി ഭീഷണികൾ മുഴക്കുന്നുമുണ്ട്. ഇതിനെല്ലാം പുറമെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം അനാവശ്യ സമരമാണെന്ന പ്രചരണവുമായി ബദൽ മാർച്ചും CITU സംഘടിപ്പിച്ചിട്ടുണ്ട്. ചുവപ്പും വെള്ളയും നിറമുള്ള വസ്ത്രം ധരിച്ചെത്തണമെന്ന നിർദ്ദേശവും ഇവർക്ക് നേരത്തെ തന്നെ നൽകിയിരുന്നു. ഉള്ള ജോലിയും നഷ്ടമാകുമോ എന്ന ഭീതിയിൽ നേതൃത്വത്തെ അനുസരിക്കാൻ നിർബന്ധിതരാവുന്ന സാഹചര്യത്തിലാണ് ബഹുഭൂരിഭാഗം ആശാപ്രവർത്തകരും. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തതിനാലാണ് ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതെന്നും അതിനാൽ സമരം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തണമെന്നുമാണ് cpm നേതാക്കളുടെ വാദം. അതേസമയം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവുമധികം ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം.
UP-യിൽ 1500-ഉം കർണാടകത്തിൽ 5000 രൂപയും ലഭിക്കുമ്പോൾ കേരളത്തിൽ 7000 രൂപ ഈ ഇനത്തിൽ നൽകുന്നുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. 2016 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഇടതുപക്ഷ സർക്കാരാണ് 1000 രൂപയിൽ നിന്നും 7000-ആക്കി ഉയർത്തിയതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കേന്ദ്രവിഹിതമായ 2000 രൂപ വർഷങ്ങളായി വർദ്ധിപ്പിക്കാറില്ലെന്നും അത് തന്നെ പലപ്പോഴും മുടങ്ങുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അവർ ആരോപണമുയർത്തുന്നുമുണ്ട്. 7000 രൂപ കൊടുക്കുന്നുവെന്നെല്ലാം ഗീർവാണം മുഴക്കുന്നവർ രാപ്പകലില്ലാതെ ആശമാർ അനുഭവിക്കുന്ന ജോലി ഭാരത്തെക്കുറിച്ചും സമ്മർദ്ദങ്ങളെക്കുറിച്ചുമെല്ലാം ബോധപൂർവം മറച്ചുവെക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ 7000 ഓണറേറിയമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വാർഡ് തല യോഗ തീരുമാനങ്ങൾ നടന്നിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി 700 രൂപ തൊട്ട് വെട്ടിക്കുറയ്ക്കും. ആ വിധത്തിൽ 3000-മോ 4000-മോ രൂപ മാത്രമാണ് ആശമാർക്ക് എത്രയോ കാലമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആശമാർ സമരം ശക്തമാക്കിയപ്പോഴാണ് ഓണറേറിയം വെട്ടിക്കുറയ്ക്കുന്ന നടപടികളിൽ നിന്നും പിന്മാറാൻ സർക്കാർ നിർബന്ധിതരായത്. ഈ വസ്തുതകളൊന്നും ഇതേവരെ പൊതുമണ്ഡലങ്ങളിൽ ചർച്ചകളായി മാറിയിട്ടില്ല എന്നതാണ് വാസ്തവം. അത്താഴപ്പട്ടിണിക്കാരന്റെ ചട്ടിയിൽ കൈയിട്ട് വാരുന്ന വിധത്തിൽ നാമമാത്രമായ തുകകൾ പോലും വെട്ടിച്ചുരുക്കാൻ ശ്രമിക്കുന്ന സർക്കാർ തന്നെയാണ് മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ ദൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഇഷ്ടക്കാർക്കെല്ലാം വാരിക്കോരി നൽകുന്നവരാണ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപാടുപെടുന്ന ആശാ വർക്കർമാരെ ആക്ഷേപിക്കുന്നതെന്നതും ഇതോടൊപ്പം ചേർത്ത് കാണണം. ഈ ജീവിത സമരത്തെ അനാവശ്യ സമരമെന്ന് പുച്ഛിക്കുന്ന സർക്കാരാണ് ഏതാനും ദിവസം മുമ്പ് PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും മാസശമ്പളത്തിൽ ലക്ഷങ്ങളുടെ വർധനവ് വരുത്തിയത്. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും ഇതേ വിധത്തിൽ ഗണ്യമായി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ PSC ചെയർമാന്റെ ശമ്പളം 2.24 ലക്ഷമാണ്. ഇത് 3.81 ലക്ഷമായി ഉയർത്തി. 2.19 ലക്ഷം ശമ്പളമുള്ള അംഗങ്ങൾക്ക് 3.73 ലക്ഷമായും ഉയർത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിലാകട്ടെ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെ ശമ്പളം 1.20 ലക്ഷത്തിൽ നിന്ന് 1.40 ലക്ഷമായും സീനിയർ പ്ലീഡർക്ക് 1.10 ലക്ഷത്തിൽ നിന്ന് 1.40 ലക്ഷമായും പ്ലീഡർമാർക്ക് 1 ലക്ഷത്തിൽ നിന്ന് 1.15 ലക്ഷമായും ഉയർത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ സർക്കാർ പ്രതിനിധിയായ KV തോമസിന്റെ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്നും 11 ലക്ഷമായും ഉയർത്തിയിട്ടുണ്ട്. ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ധൂർത്തിന്റെ ഒരു ചെറിയ വശം മാത്രമാണിത്. ഇതെല്ലാം ന്യായീകരിക്കുന്നവരാണ് ആശാ വർക്കർമാർക്ക് 7000 രൂപ നൽകുന്നത് വലിയ സംഭവമായി കൊട്ടിഘോഷിക്കുന്നത്. പ്രതിമാസ ഓണറേറിയം 21,000 രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക എന്നീ ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സമരത്തിന് പിന്തുണ നൽകുന്നവർക്കെതിരെ പോലും കേസെടുത്ത് സമരം അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിലും സമരം ശക്തമാക്കാൻ തന്നെയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. ആശമാരുടെ സമരം ഇതിനോടകം ജനകീയ ആവശ്യമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് വിവിധ കോണുകളിൽ നിന്നും ആശമാർക്ക് കിട്ടുന്ന പിന്തുണ തെളിയിക്കുന്നതും ഇതുതന്നെയാണ്.